സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ പ്രവേശനം സ്ത്രീകൾക്ക് ഉറപ്പുവരുത്തുന്നു സൗകര്യങ്ങളുടെ തങ്ങൾ റിലീഫ് സെൽ തുവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആംബുലൻസ് സർവീസിന്റെ ചെലവുകൾക്കാവശ്യമായ തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ മെഗാ ബിരിയാണി ചലഞ്ച് നടത്തി പന്ത്രണ്ടായിരം ബിരിയാണി പൊതികളാണ് ചലഞ്ചിന്റെ ഭാഗമായി വിൽപ്പന നടത്തിയത് ിഹാബദങ്ങൾ റിലീഫ് സെൽ തൂവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആംബുലൻസ് സർവീസിന്റെ നടത്തിപ്പിനാവശ്യമായ തുക സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത് മാമ്പുഴ ജുമാ മസ്ജിദ് ഓഡിറ്റോറിയത്തിലാണ് ചലഞ്ചിന്റെ ഭാഗമായി ഭക്ഷണം തയ്യാറാക്കലും പാക്കിങ്ങും നടന്നത് നിരവധി സുമനസുകളും സംഘടനകളുമാണ് ബിരിയാണി തയ്യാറാക്കുന്നതിനുള്ള വസ്തുക്കൾ സ്പോൺസർ ചെയ്തത് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ മുപ്പതോളം പാചക തൊഴിലാളികളും സൗജന്യ സേവനവുമായി രംഗത്തുവന്നു സോഷ്യൽ മീഡിയ വഴി നടത്തിയ പ്രചാരണത്തിലൂടെ നേരത്തെ തന്നെ പന്ത്രണ്ടായിരം ബിരിയാണി പൊതികൾക്കാണ് ഓർഡർ ലഭിച്ചത് പ്രത്യേകം നിയോഗിച്ച വോളണ്ടിയർമാർ മുഖേന ഇവ വീടുകളിലെത്തിച്ചു നൽകി മണിയോടുകൂടി വിതരണം ീൻ്റെ പാചകത്തിന് ഞങ്ങളെ സഹായിച്ചത് വണ്ടു നിയോജക മണ്ഡലത്തിലെ പാചക തൊഴിലാളികളുടെ അസോസിയേഷനുണ്ട് അവരാണ് മറ്റുള്ളതൊക്കെ നമ്മൾ അവരും സൗജന്യ സേവനമാണ് നമുക്ക് ഇതിൽ നൽകിയിട്ടുള്ളത് എൻ്റെ വാളിൻഡേഴ്സും കുറച്ച് ദിവസം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇരുപത്തി ആറ് ലക്ഷം ഉറുപ്പ് മുടക്കി മോർച്ചറി മൊബൈൽ മോർച്ചറി സൗകര്യത്തോടുകൂടിയാണ് കമ്മിറ്റി പുതിയ ആംബുലൻസ് ഇറക്കിയിട്ടുണ്ട് ആ കഴിഞ്ഞതിൻ്റെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം ആണ് ഞങ്ങൾക്ക് ബാധ്യതയുണ്ട് അതിൽ പത്ത് ലക്ഷം രൂപ ഈ ചലഞ്ചോടു കൂടി ഞങ്ങൾക്ക് ലാഭം ലഭിക്കും എന്നാണ് പി എ മജീദ് ടി എ ജലീൽ എ പി അസ്കർ പി സലാഹുദ്ദീൻ പി മൊയ്തീൻ ഇ പി മൂസ സി കെ നാസർ എ പി നാസർ ഷാഹിദ് മാമ്പുഴ കൊപ്പത്ത് ഷെരീഫ് പി ഇസുദ്ദീൻ ഫുഹാദ് സനീൻ ജലാലുദ്ദീൻ നിസാം പറവെട്ടി എം നിഹാൽ കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നാസർ മാഞ്ചേരി സെക്രട്ടറി കെ കെ എസ് തങ്ങൾ കാളികാവ് തുടങ്ങിയവർ നേതൃത്വം നൽകി